രാഷ്ട്രീയത്തിൽ രണ്ട് ചേരിയിലായി കഴിഞ്ഞാൽ അവിടെ സുഹൃത്ത് ബന്ധങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയെ പറ്റി ഗണേഷ് കുമാർ പറഞ്ഞ ഒരു വാചകം അത്തരത്തിൽ സുരേഷ് ഗോപി വിമർശിക്കുന്ന ഒരു വാചകം തന്നെയാണ്. ഇവർ സുരേഷ് ഗോപി ആയാലും ഗണേഷ് കുമാർ ആയാലും മണിയൻപിള്ള രാജു ആയാലും ഇവരൊക്കെ പരസ്പരം പലപ്പോഴും ഒരുമിച്ച് പ്രവർത്തിച്ചവർ തന്നെയാണ്. പക്ഷേ ആ സൗഹൃദമൊക്കെ ഇല്ലാതാവുന്നത് രാഷ്ട്രീയത്തിൽ രണ്ട് ചേരിയിലാവുമ്പോഴാണ്. എന്തായാലും സുരേഷ് ഗോപിയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ മണിയൻപിള്ള രാജു പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കൊല്ലത്തൊരു സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ് വിശന്ന് വലഞ്ഞിരുന്ന ഒരു അനുഭവം മണിയൻപിള്ള ഒരു അവസരത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. രാത്രി വളരെ വൈകി, ഹോട്ടലുകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. മണിയൻപിള്ള രാജുവിന്റെ വിശപ്പും പ്രയാസവും ഒക്കെ കണ്ടപ്പോൾ ട്രെയിനിലൊപ്പം യാത്ര ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഭക്ഷണം പൊതി മണിയൻപിള്ളയ്ക്ക് നൽകുന്നു. ഇതെന്റെ അമ്മ എനിക്ക് കഴിക്കാൻ തന്നുവിട്ടതാണ്, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞാണ് ആ ചെറുപ്പക്കാരൻ ആ പൊതി നൽകിയത്. രാജു അത് ആർത്തിയോടെ കഴിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ അത് നോക്കി നിൽക്കുകയാണ്. സത്യത്തിൽ അയാൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ വിശപ്പറിയുന്ന ആ മനുഷ്യൻ പിൽക്കാലത്ത് മലയാളികളുടെ പ്രിയ താരമായി മാറിയ സുരേഷ് ഗോപിയായിരുന്നു. ഈ സുരേഷ് ഗോപിയെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗണേഷ് കുമാർ മോശമായ രീതിയിലുള്ള ചില പ്രസ്താവനകൾ നടത്തിയത്. സുരേഷ് ഗോപിയെ പോലെ ഇത്രയും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അത്തരത്തിൽ സംസാരിച്ചത് വളരെ മോശമായി പോയി. സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും സുരേഷ് ഗോപി എന്ന മനുഷ്യൻ എത്രത്തോളം നന്മയുള്ള ആളാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ നന്നായി അറിയാം. സത്യസന്ധമായി ജീവിക്കുന്ന അവനെ പോലൊരാൾക്ക് തന്റെ സ്വഭാവം തെളിയിക്കാൻ മറ്റാരുടെയും വാലിഡേഷന്റെയോ സർട്ടിഫിക്കറ്റിന്റെയോ ആവശ്യമില്ല. ജനങ്ങളുടെ ഹൃദയത്തിലാണ് സ്ഥാനം. അനാഥരെയും രോഗികളെയും സഹായിക്കുന്ന അയാളുടെ മനസ്സ് കാണാതെ പോകുന്നവർക്ക് മാത്രമേ അദ്ദേഹത്തെ വിമർശിക്കാൻ സാധിക്കൂ. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപി ആർക്കും തളർത്താൻ കഴിയില്ല എന്ന ഒരു വിലയിരുത്തലാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് എത്രത്തോളം വലുതാണ് എന്നും മറ്റുള്ളവരെ സഹായിക്കാൻ അദ്ദേഹം കണ്ടെത്തുന്ന ഓരോ അവസരവും ഓരോ അവസരവും അദ്ദേഹം ഉപയോഗിക്കാതിരിക്കില്ല എന്നുള്ളതുമൊക്കെ കേരളത്തെ മുഴുവൻ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരായിട്ട് ആരെന്ത് പറഞ്ഞാലും നല്ല രീതിയിൽ ചിന്തിക്കുന്നവർ അല്ലെങ്കിൽ സന്മനസ്സുള്ളവരാരും അത് ശരിയാണ് എന്ന് പറയുക അല്ലെങ്കിൽ അതിനെ തുടർന്ന് അദ്ദേഹത്തെ കൂടുതൽ വിമർശിക്കാനോ ഒന്നും മുതിരുകയില്ല എന്നുള്ളതാണ്. അത്രമാത്രം വളരെ മനോഹരമായ ഒരു വ്യക്തിത്വത്തിനുട വ്യക്തിത്വത്തിനുടമയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം നേടിയെടുത്തിരിക്കുന്ന ഈ സമൂഹത്തിൽ അദ്ദേഹം നേടിയെടുത്തിരിക്കുന്ന ആ ഒരു വില എന്ന് പറയുന്നത് ഒരു നടന് കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരന് കിട്ടുന്നതോ ഒന്നുമല്ല. അതൊരു നല്ല മനുഷ്യന് കിട്ടുന്ന മാത്രം അംഗീകാരവും ബഹുമതിയും തന്നെയാണ്. നല്ല മനസ്സുകളുടെ അംഗീകാരം ഒരുപാടുള്ള ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് നിരവധി വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും പലതരത്തിലുണ്ടായിട്ടും സുരേഷ് ഗോപിക്ക് അതൊന്നും ഏശാതെ അദ്ദേഹത്തിന് പിന്നെയും പിന്നെയും ജനപ്രീതി കൂടുതലായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോ ഈ പഴയ സംഭവവും കൂടി കണക്ട് ചെയ്തിട്ട് ഇത്തരത്തിലൊരു വിശകലനം സുരേഷ് ഗോപി എന്ന മനുഷ്യനെ അറിയാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ബോധപൂർവം ശ്രമിക്കാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ഒരു സൂചനയും ഒരു വിശകലനവും ഒക്കെയാണ് ഈ ഒരു വിശദീകരണ കുറിപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. News desk Karma News.